ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് aralia plant കുറിച്ച് കുറച്ചൊക്കെ ഒന്ന് അറിഞ്ഞാലോ. അപ്പോൾ എൻ്റെ വീട്ടിൽ വൈറ്റ് ഷെയ്ഡും ഗ്രീനും കൂടി വന്ന ഈ പൊടി പൊടി പോലത്തെ ഇലകളുള്ള aralia plant ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല ഭംഗിയായിട്ട് ബുഷിയായിട്ടും ബോളായിട്ടും ഹാങ് ചെയ്തൊക്കെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. പക്ഷേ എല്ലാവർക്കും ഇത് പിടിച്ച് കിട്ടണില്ലെന്നുള്ളൊരു പരാതി കേൾക്കുന്നുണ്ട്. എൻ്റെയും പിടിക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ എല്ലാവരും ഇതുപോലെ തണ്ടൊടിച്ച് കുത്തിയാണ് നമ്മൾ പിടിപ്പിക്കണത്. പക്ഷേ പെട്ടെന്ന് തന്നെ ഇത് ചീഞ്ഞു പോകുമായിരുന്നു. പിടിച്ച് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് വേഗം തന്നെ പിടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ മണ്ണെപ്പോഴും നല്ല ഇളക്കമുള്ള മണ്ണിൽ വേണം നമ്മളിത് നടാൻ വേണ്ടി. പിന്നെ അധികം വളം അങ്ങോട്ട് ഇട്ട് കൊടുക്കരുത്. അത് പിടിച്ച് കിട്ടണ വരെ നമുക്കധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇതൊക്കെ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് ഞാൻ വെച്ചേക്കുന്നത്. നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ മുകളിലുള്ള ലീവ്സൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പുതിയ പുതിയ ഇലകളും തളി തളിരിലകളൊക്കെ വരും. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാനിങ്ങനെ പല പല പോട്ടിലാക്കി ചെറിയ ചെറിയ പോട്ടിൽ പോലും ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഹാങ് ചെയ്തും ഇടാൻ പറ്റിയൊരു നല്ലൊരു പ്ലാന്റാണിത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിന് പലതരത്തിലുള്ള അരേലിയാസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഈ ഒരെണ്ണേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ തണ്ട് ഒരെണ്ണം ഒടിച്ച് കുത്തിയതിൻ്റെ കേട്ടോ. കണ്ടോ, വേരൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് ടൈം എടുക്കും കേട്ടോ ഇതിന്. ആ റൂട്ടൊക്കെ ഒന്ന് വരാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. അധികം വെള്ളം നമ്മൾ ഒഴിച്ചെന്തായാലും കൊടുക്കരുത്. പിന്നെ വെയിലത്ത് അധികം വെയിലത്തും പിടിച്ച് കിട്ടണവരെ വെക്കരുത്. ഷെയ്ഡിൽ തന്നെ അങ്ങോട്ട് വെച്ചേക്കണേ. അപ്പോൾ ഇതിൻ്റെ ഇതുപോലെയുള്ള ഈ അധികം മൂപ്പത്താത്ത തണ്ടുകൾ വേണം നമ്മൊന്ന് ഒടിച്ചെടുക്കാൻ വേണ്ടി, ഇതുപോലെ കുത്താൻ വേണ്ടി. പിന്നെ ഒരു വലിയൊരു പോട്ടിലാണ് നമ്മൾ വെക്കണതെങ്കിൽ ഒന്നോ രണ്ടോ തൈകൾ വെച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. വെക്കണേണെങ്കിൽ നമ്മൾ ആ പോട്ട് നിറയണ രീതിയിൽ ഇതുപോലെയുള്ള തണ്ടുകൾ ഒടിച്ചൊടിച്ച് വെക്കണേണെങ്കിൽ അതിൽ നിന്ന് നമുക്കൊരു മൂന്ന് നാലെണ്ണം പിടിച്ച് കിട്ടിയാൽ കിട്ടി. അതെപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ, ഞാനും അതുപോലെ തന്നെ വെക്കണത്. ഇതിപ്പോൾ ചെറിയ പോട്ടിലായത് കാരണം രണ്ട് മൂന്ന് തണ്ട് വെച്ചപ്പോൾ തന്നെ അത് രണ്ടെണ്ണമൊക്കെ പിടിച്ച് കിട്ടി. ഇത് കുറേ പഴക്കം ചെന്നതാണ് കേട്ടോ, ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ വെച്ചേക്കണേണ്. അപ്പോൾ ഇതിന് ഞാനിപ്പോൾ ചാണാപ്പൊടിയും കൽപ്പൊടിയും മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കിത് വെറുതെ അങ്ങോട്ട് കുത്തി ഒന്ന് വെച്ച് കൊടുത്താൽ മതി. പിന്നെ വെള്ളം നനക്കൽ മാത്രം രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രം നനച്ച് കൊടുത്താൽ മതി. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് വേഗം ഇതിൻ്റെ തണ്ട് ചീഞ്ഞു പോകും. നമുക്കതിൻ്റെ ലീഫ് കാണുമ്പോൾ ചീഞ്ഞിട്ടില്ലെന്ന് നമ്മൾ വിചാരിക്കും. കാരണം ലീഫ് എപ്പോഴും കരിഞ്ഞു പോണ്ട് കുറേ നാൾ ഇതുപോലെ തന്നെ ഇതിൻ്റെ ലീഫ് നിൽക്കും. പക്ഷേ അതിൻ്റെ താഴേക്കുള്ള തണ്ടാണ് ചീഞ്ഞു വരണത്. അപ്പോൾ ഇത് നമുക്ക് ബോളായിട്ടൊക്കെ ഇങ്ങനെ ബോൾ ഷേപ്പിലൊക്കെ ആക്കി നിർത്തിയാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ഇതുപോലെ കുറേ നട്ടു വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് നിൽക്കും കേട്ടോ. ഇപ്പം ഞാൻ ഹാങ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ബോട്ടിലിങ്ങനെ ഹോളൊക്കെ ഇട്ടിട്ട് അതിലൊക്കെ ഇങ്ങനെ കുത്തിയൊക്കെ വെച്ച് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി കേട്ടോ. ഇത് ഇങ്ങനെയാണ് ഞാനപ്പോൾ ഈ aralia plant പിടിപ്പിച്ചെടുക്കണത്. നല്ല ബുഷിയായിട്ട് നിൽക്കും. ഇതുപോലെ കുറേ തണ്ടുകൾ കുത്തി വെച്ച് കൊടുക്കണം. ഇതിപ്പോൾ വേര് വന്നേക്കണത് കണ്ടു. വേര് വന്നേക്കണത് നമ്മൾ കുറച്ച് വായുവട്ടമുള്ള പോട്ടിൽ വെച്ച് കൊടുത്താൽ മാത്രമേ ഇത് നല്ല ബുഷായിട്ട് വരത്തുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കുറച്ചങ്ങനെ ഹൈറ്റ് വെച്ച് പോകും. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കണേ. ഹൈറ്റ് വെച്ച് കൊടുത്ത് ഇപ്പോൾ കണ്ടു, ഇത് ഞാനിപ്പോൾ ഹാങ് ചെയ്തിട്ടേക്കണ ഒരു പോട്ടിലാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.